ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ലോറിയിൽ നിന്ന് മരം ഇറക്കുന്നതിനിടെ ദേഹത്ത് വീണ് ലോഡിംഗ് തൊഴിലാളി തലക്ഷണം മരണപ്പെട്ടു. കാളികാവ് ഐലാശ്ശേരിയിലാണ് സംഭവം. ഐലാശ്ശേരി വല്ലാഞ്ചിറ ഷംസുവാണ് മരണപ്പെട്ടത്. കർണാടകയിൽ നിന്ന് മരവുമായി ഐലാശ്ശേരി മരമില്ലിലെത്തിയ ലോറിയിൽ നിന്ന് മരം ഇറക്കുന്നതിനിടെ രാവിലെയാണ് അപകടം നടന്നത്. ലോറിയുടെ മുകളിൽ കയറി മരം താഴെ ഇറക്കുന്നതിനിടെ കാൽ തെറ്റി ഷംസു താഴേക്ക് വീഴുകയായിരുന്നു. നിലത്ത് വീണുകിടക്കുന്ന ഷംസുവിനെ മറ്റു തൊഴിലാളികൾ എണീപ്പിക്കുന്നതിനിടെ മറ്റൊരു മരത്തടി ഉരുണ്ട് താഴെ കിടക്കുകയായിരുന്ന ഷംസുവിന്റെ ദേഹത്ത് വീഴുകയായിരുന്നു. ലോറിയുടെ മുകളിൽ ഷംസുവടക്കം മൂന്ന് പേരാണുണ്ടായിരുന്നത്. കർണാടകയിൽ നിന്നും ഫർണിച്ചറുകൾക്കുള്ള അക്കേഷ്യ മരത്തടിയുമായി എത്തിയതാണ് ലോറി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.